ചൂടുള്ള ഭക്ഷണം നല്ല രുചിയോടുകൂടി കഴിക്കണമെങ്കിൽ അത് തട്ടുകടയിൽ പോയി തന്നെ കഴിക്കണം. തട്ടുകടയിൽ ആളുകൾ കൂടുതലായിട്ട് പോകുന്നതിനുള്ള കാരണം എന്തൊക്കെയാണ്? ചൂടുള്ള ഭക്ഷണം കിട്ടും, നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടും, വിലക്കുറവുമുണ്ട്. വലിയ വലിയ ഹോട്ടലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വലിയ എമൗണ്ടാണ് അവർ ഈടാക്കുന്നത്. തട്ടുകടയാകുമ്പോൾ അത്ര പൈസയും കൊടുക്കണ്ട, നല്ല രുചിയോടുകൂടി ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. അതാണ് കൂടുതലും തട്ടുകടകളെ ആശ്രയിക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, രാത്രികാലങ്ങളിലാണ് കൂടുതൽ ഈ തട്ടുകടകളിലെ കച്ചവടമൊക്കെ നമ്മൾ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. രാത്രിയിൽ കുടുംബസമേതമൊക്കെ ഒരു തട്ടുകടയിൽ പോയി ഭക്ഷണം കഴിക്കുക എന്നത് ഒരു പുതിയൊരു സംസ്കാരത്തിൻ്റെ ഭാഗമായി തന്നെ വന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. വൃത്തിയായിട്ടുണ്ടാക്കുന്ന ഭക്ഷണം നമ്മുടെ കൺമുന്നിൽ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും എന്നതാണ് മറ്റൊരു കാര്യം. നേരിട്ട് നമ്മൾ കാണുമ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അവരെത്രത്തോളം ക്ലീൻ ചെയ്തിട്ടാണ്, എങ്ങനെയാണ് അവരുണ്ടാക്കുന്നതെന്നൊക്കെ നമ്മൾക്ക് നേരിട്ട് കാണാനും സാധിക്കും. മറ്റുള്ള വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ ഭക്ഷണം തയ്യാറാക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു മാസം മുന്നേ ഫ്രീസറിൽ കയറ്റി വെച്ച ചിക്കനൊക്കെയാണ് അവർ എടുക്കുന്നത്. അതെടുത്താണ് അവർ കറി വയ്ക്കുന്നത്, നമുക്ക് നമ്മുടെ മുന്നിലേക്ക് വിളമ്പുന്നതും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഫ്രഷായിട്ടുള്ളൊരു ഭക്ഷണം കിട്ടണമെങ്കിൽ അത് തട്ടുകടയിൽ പോയാൽ കഴിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പല ആളുകളും നല്ല നല്ല തട്ടുകടകൾ അന്വേഷിച്ച് നടക്കുന്നത് കാണാം. പല ഭാഗങ്ങളിലൊക്കെ പുതിയതായിട്ട് പോകുന്നവർ അവിടെയുള്ള പ്രദേശത്തൊക്കെ ഒന്ന് അന്വേഷിക്കും, എവിടെയാണ് നല്ല ഭക്ഷണം കിട്ടുന്ന തട്ടുകടയുള്ളത്. അങ്ങനെ ആളുകൾ അന്വേഷിച്ച് തേടി കണ്ടുപിടിച്ചാണ് ഓരോ തട്ടുകടകളിലും എത്തുന്നത്. തട്ടുകട എന്ന് പറയുമ്പോൾ പണ്ട് ആളുകൾ കരുതിയിരുന്നത് ഒരു സാധാരണക്കാരന് അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവനൊക്കെ കഴിക്കുന്ന ഒരു കടയായിട്ടാണ്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. പണക്കാരെന്നോ പാവപ്പെട്ടവനെന്നോ ഒരു പ്രത്യേകിച്ചൊരു വ്യത്യാസം ഇല്ല. എല്ലാ തരത്തിലുള്ള ആളുകളും തട്ടുകടയിൽ വരുന്നുണ്ട്. ഫിലിം സ്റ്റാർസായിട്ടുള്ള ആളുകളും പ്രശസ്തരായ ആളുകളും ഉൾപ്പെടെ ഈ തട്ടുകടയിലൊക്കെ വന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിനെ കാണുകയുണ്ടായി. അദ്ദേഹം കോതമംഗലത്തു നിന്നും മൂന്നാർക്ക് ഒരു ട്രിപ്പ് പോവുകയാണ്. അതിനിടയിൽ അടിമാലി എത്തിയപ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കണമായിരുന്നു. സമീപത്തുള്ള നല്ല തട്ടുകട ഏതാണെന്ന് തിരക്കുകയും അതനുസരിച്ച് അടിമാലി എത്തുന്നതിന് 3 കിലോമീറ്റർ ഇപ്പുറത്തായി മച്ചിപ്ലാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നല്ല തട്ടുകടയുണ്ടെന്ന് അവർ അറിയുന്നു. അങ്ങനെ ആ തട്ടുകടയിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടാണ് അവർ മൂന്നാറിലേക്ക് യാത്ര പുറപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴും പല ആളുകളും ഈ തട്ടുകടയെ പറ്റി അന്വേഷിക്കുകയും നല്ല ഭക്ഷണം എവിടെ കിട്ടും എന്ന് മനസ്സിലാക്കുകയും അതനുസരിച്ച് അവിടെ പോയി ഭക്ഷണം കഴിക്കുകയുമാണ് ആളുകളുടെ ഒരു രീതി ഇപ്പോൾ. നല്ല തട്ടുകടകൾ എവിടെയുണ്ടോ അത് അന്വേഷിച്ച് ആളുകൾ ഒരുപാട് ദൂരത്തുനിന്നാണെങ്കിൽ പോലും ആ രുചിയും മണവുമൊക്കെ കിട്ടാൻ അവിടെ തന്നെ പോകുന്ന ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാനൊരിക്കൽ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞു, അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അങ്ങ് ദൂരെ 15 കിലോമീറ്റർ അകലെയായിട്ട് ഒരു സ്ഥലത്താണ് പോയത്. അതെന്താ അത്രയും ദൂരെ പോകുന്ന, ഇവിടെ അടുത്ത് നല്ല ഹോട്ടലുകളോ കാര്യങ്ങളോ ഒന്നുമില്ലേ? അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് അവിടെ നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടും, അതുകൊണ്ടാണ് അവിടെ പോയതെന്ന്. അതുകൊണ്ട് തട്ടുകടകളിലെ വിഭവങ്ങളൊക്കെ നല്ല രുചിയോടുകൂടി തന്നെയാണ് അവരത് ഉണ്ടാക്കുന്നത്.